മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. മുത്തച്ഛൻ്റെ മുൻപിൽ കൃത്യമായ അഭിനയവുമായി മുന്നിലേക്ക് പോവുകയാണ് ആദർശ്. ആദർശിൻ്റെ ഈ നീക്കങ്ങൾ കാണുന്നത് നമ്മുടെ നയനയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങളുടെ പോക്ക് മനസ്സിലാക്കുന്ന നയന മുത്തച്ഛന് വേണ്ടി ഒടുവിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിന് തയ്യാറാകുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ആദർശിൻ്റെ ചതി മുത്തച്ഛൻ തിരിച്ചറിയുന്നത്. ആദർശ് തന്നെ സമാധാനിപ്പിക്കുന്നതിനും സന്തോഷിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മുന്നിലേക്ക് തുറന്ന് വന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന മുത്തശ്ശൻ ആദർശിനോട് തനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടേണ്ടതില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതേസമയം ഈ കാര്യങ്ങൾ അറിയുന്ന ആദർശിൻ്റെ അമ്മ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇനിയും നയനയെ സഹിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യവും ആദർശിനോട് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ നയന താൻ തിരികെ പോകാൻ ഒരുക്കമാണ് എന്നുള്ള കാര്യം ആദർശിനോട് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ആദർശ് പുതിയൊരു തീരുമാനം വീട്ടുകാരെ ഞെട്ടിച്ചുകൊണ്ട് അറിയിക്കുന്നത്. നയനയെ കൈവിടാൻ താൻ ഒരുക്കമല്ല എന്നുള്ള ആദർശിൻ്റെ തീരുമാനം മുത്തച്ഛനെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.